രണ്ട് ഒടുവിലത്തെ അത്താഴാണ് ഇത്. മുകളിലത്തെ ഡാവഞ്ചിയുടേത്, താഴത്തത് നമ്മുടെ സുനീഷ് കുമാർ തന്റെ ചിന്തയിൽ നിന്നുണ്ടായ രണ്ടാമത്തത്. ഇത് കണ്ടല്ല, നല്ല അടിപൊളി തേക്കിന്റെ പലകയാണ്. ഈ തേക്കിന്റെ പലകയുടെ ദേ ഇപ്പുറത്തെ വശത്ത് സുനീഷ് ചെയ്ത ഒരു വിസ്മയമുണ്ട്. ആ വിസ്മയം നിങ്ങളെ കാട്ടിത്തരാനാണ് ഇന്നിവിടെ വന്നത്, ഈ പെസറായിക്ക് വന്നത്. എന്താണെന്നറിയാവാ? ദേ ഇതാണ് ആ വിസ്മയം, ആ വിസ്മയ കാഴ്ച. ഇത് സുനീഷ് ചെയ്ത ഒടുവിലത്തെ അത്താഴത്തിന്റെ ഒരു ഫിഗറാണ്. ഈ ഫിഗറിന് പ്രത്യേകതയുണ്ട്. അതായത് നമുക്കറിയാം ഈ ഇത് ചെയ്തത് ഡാവഞ്ചിയാണെന്ന് നമുക്കറിയാം. പക്ഷെ ഡാവിഞ്ചി ചെയ്ത ഈ പറയുന്ന പിക്ചറുകൾക്ക് പകുതി മുഖമാണ് ഉണ്ടായിരുന്നെങ്കിൽ ഈ സുനീഷ് എന്ന മലയാള അഭിമാനമായ ഈ ഡാവിഞ്ചി ചെയ്തതിൻ്റെ അകത്ത് പൂർണ്ണകായ രൂപമാണ് ത്രീ ഡിയിൽ ചെയ്തു വെച്ചിരിക്കുന്നത്, അല്ലേ സുനീഷേ?
ഉം.
ഇതിന്റെ പ്രത്യേകത പറഞ്ഞ സുനീഷിന്റെ
എന്നുവെച്ചാലേ നമ്മള് ഡാവിഞ്ചി പിക്ചറിൽ ശിഷ്യന്മാരുടെ കുറച്ച് പേരുടെ സൈഡ് വ്യൂ മാത്രമേ കാണാൻ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ
ആ അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ച് മാറ്റം വരുത്തിയിട്ട് ഈ എല്ലാ ശിഷ്യന്മാരുടെയും ഫേസ് നേരെ കാണുന്ന രീതിയിൽ ആക്കി.
കാണുന്നത്. ഒരു രൂപം കൊടുത്തു നമ്മൾ, അല്ലേ?
ആ
അതിൽ കണ്ട സിമിലാരിറ്റി വെച്ച് നമ്മളിപ്പോൾ രൂപം സൃഷ്ടിക്കുക ചെയ്തത്, അല്ലേ?
ആ സൃഷ്ടിക്ക് ചെയ്ത്
എത്ര നാളോടെ സുനീഷ് വർക്ക് ഫിനിഷ് ചെയ്തത്?
ഇത് അങ്ങനെ ഒറ്റയടിക്ക് ഇരുന്നിട്ടല്ല, എന്നാലും കുറച്ച് ടൈം എടുത്ത് രാത്രിയും പകലൊക്കെ അങ്ങനെ ഇട്ട് എടുത്തിട്ട് ചെയ്തതാണ്.
അല്ല, അങ്ങനെ ചെയ്തതാണ്. എത്ര ദിവസം എടുത്തിട്ടുണ്ടാവും?
ഇതിന്റെ പ്രത്യേകത വെച്ചാലേ ഇത് ഡെപ്പോത്തേക്കാണത്.
ഉം ഓക്കെ, അനങ്ങത്തില്ല.
എത്ര വർഷം ഇരുന്നാലും ഒരു കുഴപ്പമില്ല.
ആ,
അപ്പോൾ ഈ ഡെപ്പോത്തേക്കിനെ പറ്റിയിട്ട് അറിയാത്തവർ അതിനെ പറ്റി അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാം അതിന്റെ പ്രത്യേകത. ഇതില് ഒരു ഒട്ടിപ്പില്ല, ഒരു പശ വെച്ച് ഞാൻ ഒട്ടിച്ചിട്ടില്ല, ഒരു ഒരു ഒട്ടിപ്പില്ലാണ്ട്.
മൊത്തം കൊത്തി എടുത്തിരിക്കുക.
അതാണ് അതിന്റെ വർക്കിന്റെ റിസ്ക്.
ഓ ഓക്കെ. ആ,
അപ്പൊ പൊട്ടിയത് നമുക്ക് ഒട്ടിച്ചിട്ട് പണിയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര റിസ്ക് ഒന്നുമില്ല. അപ്പൊ ഒട്ടിപ്പില്ലാണ്ട് അത്ര ശ്രദ്ധിച്ചിട്ട് ചെയ്യണം, അതാണ് അതിന്റെ പ്രത്യേകത.
എല്ലാം നോക്കിയത് ഇതെല്ലാം ഒടുവിൽ തത്താഴത്തിന്റെ പിക്ചറുകളാണ് ആലോചിക്കണ്ട. ഇതെല്ലാം ഒടുവിൽ തത്താഴത്തിന്റെയാണ്, ഒറ്റ തടിയിൽ തീർത്തതാണ്.
ഇത് ഡാവിഞ്ചി പിക്ചറാ,
ഇത് ഡാവിഞ്ചി അതുപോലെ തന്നെ ചെയ്തിരിക്കുകയാണ് നമ്മൾ, അല്ലേ?
കുറച്ച് മാറ്റം ഉണ്ടാവുന്നു.
കുറച്ച് മാറ്റമുണ്ട്
അതും ഈ മരത്തിൽ വരുമ്പോ ചെറിയൊരു മാറ്റം.
ഇതിൽ. നമ്മൾ എന്താ ഡാവഞ്ചിയായിട്ട് വെച്ച് വ്യത്യാസമായിട്ട് എന്താ വന്നിരിക്കുന്നത് എൻ്റെ അത്?
ഡാവിഞ്ചി പിക്ചറിൽ കണ്ട ശിഷ്യന്റെ സൈഡ് വ്യൂ മാത്രം കണ്ട, സൈഡ് ഫുൾ ഫിഗർ ഇല്ല
ഓ, ഫുൾ ഫിഗർ ഇല്ല ഡാവഞ്ചിയുടെ ചിത്രത്തിൽ ചിത്രത്തിലില്ല.
ഇല്ല.
നമ്മളെ കൊത്തുപണി ഇതിൻ്റെ അകത്ത് നമ്മൾ ആദ്യത്തിന്റെ അകത്ത് ചെയ്തിട്ടില്ല,
ആ അപ്പൊ ഇതില് അതില്ല.
ഇല്ല.
ഇനി ഇത് ഫേസ് ശരി കാണുന്നത് വേറെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഇത് രണ്ടാമത്തത്.
രണ്ടാമത് ഇതില് ഇതൊരു ഹാഫ് ത്രീ ഡി ആയിട്ട് വരും.
ഇതിലെന്താ പ്രത്യേകത? ഇതിൽ ഓ, ഇത് ഹാഫ് ത്രീ ഡി ആണ്.
ഉം.
അതാ ആ
കുറച്ച് കാണാൻ പറ്റും. അപ്പോ ഇതിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ വർക്ക് ഉണ്ട് ഇതില്.
ഇതിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ
സിമ്പിൾ വർക്കാണ് ഈ ഇത്.
ഇത് മുകളിൽ ഡാവഞ്ചിയുടേത്. രണ്ടാമത്തെ ഇച്ചിരിയും കൂടി നമ്മൾ കോംപ്ലിക്കേറ്റ് ആയിട്ട് കുറച്ചും കൂടി ഫിഗർ നോക്കണ്ട, നോക്കി അറിയാൻ പറ്റും.
ഇതില് ബുദ്ധിമുട്ടെന്ന് വെച്ചാലേ പൊട്ടാണ്ട് ഒട്ടിപ്പില്ലാണ്ട് പണിയാനാണ് ബുദ്ധിമുട്ട്.
ഉം
ഇപ്പൊ ഒട്ടിച്ചിട്ട് പണിയാണെന്ന് വെച്ചാൽ നമുക്ക് ആ റിസ്ക് ഇല്ല.
പാട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഇത് ഒറ്റ തടിയിലാണ് ഇരിക്കുന്നത്. ഇത് ഏത് തടിയാണിത്?
ആ ഇത് തേക്കിലാണ് ചെയ്തത്, രണ്ടും തേക്കാണ്.
രണ്ടും തേക്കിലാണ് ഇരിക്കുന്നത്. പക്ഷെ നിങ്ങൾ രണ്ട് നോക്കിയത് നേരെ മുമ്പിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ട രണ്ട് ഒടുവിലത്തെ അത്താഴാണ് ഇത്. ഇത് മുകളിലത്തെ ഡാവഞ്ചിയുടേത്, താഴത്തത് നമ്മുടെ സുനീഷ് കുമാർ തന്റെ ചിന്തയിൽ നിന്നുണ്ടായ രണ്ടാമത്തത്. അത് മാതാവിന്റെ ഒരു ത്രീ ഡി ആണ്. ഇതിന്റെയൊക്കെ ഒരു ഫിനിഷിംഗ് ഉണ്ടോ നോക്കിയേ,
ഇതൊക്കെ പോളിഷിൽ മുന്നാണ് കേട്ടോ, പോളിഷ് കഴിഞ്ഞിട്ടില്ല.
പോളിഷ് ചെയ്തിട്ടില്ല. നോക്കിയേ,
ആ ഇതെന്ന് വെച്ചാലേ ഇതിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇത് വെറും രണ്ടിഞ്ച് കനമുള്ള അതിലാണ് നമ്മൾ ഈ ത്രീ ഡി ചെയ്തിട്ടുള്ളത്.
രണ്ടിഞ്ച് കനയേ ഉള്ളൂ. ഇത് ഒട്ടിപ്പല്ല, ഒന്നിലും ഒന്നില്ല.
ഒരു പൊട്ടിപ്പുലി ഒന്നും ഒട്ടി ഒട്ടിപ്പുലി.
നമ്മളെല്ലാം ചെയ്യുന്നത് ഒറ്റ ഒറ്റ തടി തീർക്കുകയാണല്ലോ എല്ലാം.
ആ ഇതില് കണ്ട ഇത് രണ്ടിഞ്ചില് ഇത്ര വലുപ്പത്തിലൊരു ത്രീ ഡി ചെയ്യാന്ന് പറഞ്ഞാൽ അത് കയ്യിൽ നിന്ന് പോകും. ഇത് ഇത് മാക്സിമം ഇത്രേ ചെയ്യാൻ പറ്റുള്ളൂ.
അതായത് ഒരു ചെയ്യാൻ പറ്റുള്ളൂ. ഒരു തടി പൂർണ്ണമായിട്ട് ഉപയോഗിച്ചു,
അതായത് വെറും രണ്ടിഞ്ച് കനത്തില്. അതാണ് ഇത് ശരിക്കും പറഞ്ഞ് ചെയ്യണമെങ്കിൽ ഒരു നാലിഞ്ച് കനത്തില് ഒരു അഞ്ചിഞ്ച് കനത്തില് ചെയ്താലേ ഈ ഇങ്ങനത്തെ വർക്കുകൾ ചെയ്യാൻ പറ്റുള്ളൂ.
രണ്ടിഞ്ച് കനത്തില് ഫിനിഷ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിന്റെ എക്സ്ട്രീമാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു തരി പോലും ഇനി വേസ്റ്റ് കളയാനില്ല. അതേപോലെ അത്രയും ടൈം എടുത്ത് അത്രയും ക്ഷമയോടെ ഇതൊരു വർക്കാ ഈ മാതാവിന്റെ ഈ ഒരു രൂപം.
അൽ
ഇത് സുനീഷിന്റെ അടുത്തൊരു വർക്കാണ്. ഇത് തിരുക്കുടുംബമാണ്, നമുക്കറിയാം തിരുക്കുടുംബത്തിന്റെ ആണ്. അതും ത്രീ ഡി ചെയ്തിരിക്കുന്നത്. ത്രീ ഡിയിൽ ഫുള്ള് ഒറ്റ, അതായത് ഒരു ഒട്ടിപ്പോലും ഇല്ല. സുനീഷ് പറഞ്ഞ ഭാഷ ഒരു ഒട്ടിപ്പോലും ഇല്ലാതെ ഫുള്ള് എത്ര എത്ര ഇഞ്ച് കനത്തിലെടുത്തത്?
ഇത് രണ്ടിഞ്ച് കനം.
രണ്ടിഞ്ച് കനത്തിലെ തടി എടുത്തിട്ട് അതില്
ഇതിന് ഇതിന്റെ ഇത് നോക്കട്ടാ, ഇത് ഇത് കൂടെ നോക്കിയേ ഇപ്പുറത്തേക്ക്.
ഇത് കൈ കയറല്ലേ. ഓ, ഇതിന്റെ അകത്തുനിന്ന് ഇത് ഈ പൂ ഇങ്ങനെ വെച്ചിരിക്കുകയാണല്ലേ.
ആ ഇതൊട്ടിപ്പല്ല, ഇത് ഒറ്റ തടിയില് പൊട്ടാണ്ട് കണ്ട
ഒറ്റ ഒറ്റ തടി തീർത്ത് വെച്ചിട്ട് കൊത്തി കൊത്തി എടുത്താണ്. നോക്കിയേ, ഇതിന്റെ കൈ കയറി അപ്പുറത്ത് വരും. നോക്കണ്ട, ഇത് കണ്ട കൈ വേണ്ട, അത് കൈ നോക്കണ്ട.
കൈ കണി കൈ കണി ഫൈനൽ ഒരു ഫിനിഷിങ് ഒരു പോളിഷ്.
ഒരു പോളിഷിങ് വന്നു കഴിഞ്ഞാണ്ടല്ല ഇത് വേറെ സാധനം. ഇനി ഇവിടെ ഇതും അതുപോലെ തന്നെ ഒരു തിരുക്കുടുംബമാണ്. പക്ഷെ രണ്ട് രണ്ടും രണ്ട് രീതിയാന്നേ ഉള്ളൂ.
ഇത് അതിനേക്കാൾ കുറച്ച് ചെറുതാണ്, ഒന്നര ഇഞ്ച് കനമുള്ളൂ.
കുറച്ച് കുറച്ച് ചെറുതാണ്, ഒന്നര ഇഞ്ച് കനയേ ഉള്ളൂ. അതിനകത്ത് ചെറിയൊരു ഉം
അതെന്ന് വെച്ച് കഴിഞ്ഞാലേ ഈ ഇതിന്റെ വില താങ്ങാത്ത ആൾക്കാർക്ക് ഇത് മേടിക്കാം.
ഇതിൻ അതാണ് ഒരു മാതാവിന്റെ ഒരു ഫിഗർ ചെയ്തിട്ടുണ്ട്.
അതാണ്
ഇത് ഇത് മറ്റൊരു മാതാവിന്റെ പടമാണ്.
മാതാവിന്റെ
ഇത് ഫിനിഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ സെല്ല് ചെയ്യാനുള്ള കേട്ടോ. ഇതൊക്കെ നിങ്ങൾ വന്ന് വാങ്ങിച്ചോ, സെല്ല് ചെയ്യാൻ പറ്റും.
ഹൗസ് വാമിങ് വെക്കുന്ന പ്രസന്റ് കൊടുക്കാൻ പറ്റണ
ഹൗസ് വാമിങ് കാര്യങ്ങളൊക്കെ ഇതാണ്. സുനീഷിന്റെയൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാം നിങ്ങൾ. കാരണം വെച്ച് കഴിഞ്ഞാല് ഒരു ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തൊരു വർക്കുകളാണ് ഞാൻ ഈ കാണിച്ച മുഴുവനും. ഇതിൽ ഇത് മൂന്നെണ്ണവും ഇതാണ്. അന്ത്യത്താഴത്തിന്റെ മൂന്ന് വലിയ ഫോട്ടോ ഉണ്ട്. ഇത് കർത്താവിന്റെ ഒരു തിരുഹൃദയത്തിന്റെ ഫോട്ടോയാണ്. അതും ഓൾറെഡി ത്രീ ഡി ചെയ്തിരിക്കുകയാണ്. ത്രീ ഡി ആണ് സുനീഷിന്റെ വർക്കുകളെല്ലാം പ്രത്യേകത. ത്രീ ഡി വർക്കുകളാണ് കൂടുതൽ സുനീഷ് ചെയ്യുന്നത്.
ഇത്.
അപ്പൊ ഈ വർക്കുകളും ഈ കലാകാരൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ കലാകാരനെ
അല്ല നിക്ക് നിക്ക് നിക്ക്, അത് പറയല്ല, ഇതും കൂടി കാണിക്ക്. ഇത് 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 ആ.
അതെ, ഒരു ഒരെണ്ണം കൂടി ഉണ്ട്. തീർക്കല്ലേ, നിർത്തല്ലേ നിർത്തലാണ് പറയുന്നത്. ഒരെണ്ണം കൂടി ഉണ്ട്. ഇത് കണ്ട, ഇത് ഓൾറെഡി ഗോൾഡൻ വർക്കൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ആ, തിരുക്കുടുംബത്തിലെ ഫോട്ടോയാണ്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇത് വേണ്ടവർ താഴത്തെ സുനീഷ് നമ്പറാണ്, സുനീഷ് നമ്പർ വിളിക്കുക. അതുപോലെ നിങ്ങൾ വേണ്ട നിങ്ങൾ ഓർഡർ ചെയ്യുക, അത് സുനീഷ് നിങ്ങൾ എത്തിച്ചേരും. അപ്പോൾ വീണ്ടും മറ്റു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.